വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എടതിരിഞ്ഞി ചിങ്ങാരത്ത് പരേതനായ കറപ്പന്റെ മകൻ ബാബു ചിങ്ങാരത്ത് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു അന്ത്യം. കേരള ബാങ്ക് വെള്ളാങ്ങല്ലൂർ ബ്രാഞ്ച് മാനേജർ ഷെർമിള ഭാര്യയും നന്ദകിഷോർ ഏക മകനുമാണ്. സി പി ഐ ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി അംഗം, എ ഐ ഡി ആർ എം ദേശീയ കൗൺസിൽ അംഗം, സംസ്ഥാന ട്രഷറർ, ജില്ലാ secretary, A I T U C സംസ്ഥാന കൗൺസിൽ അംഗം തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ ഭാരവാഹികത്വം വഹിച്ചിരുന്നു. എടതിരിഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമായ ബാബു ചിങ്ങാരത്ത് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും സീനിയർ ക്ലർക്കായാണ് വിരമിച്ചത്.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ധീരസഖാവേ ചിങ്ങാരത്തെ, ഇല്ല മറക്കില്ലൊരു നാളോ, ഇല്ല മറക്കില്ലൊരു നാളോ.
ബാബുട്ട കിട്ടിയാ നമ്മൾ സരിത ചേച്ചിയോട്.
ദളിത് ജനവിഭാഗങ്ങൾക്കു വേണ്ടി നിലകൊണ്ട കമ്മ്യൂണിസ്റ്റായിരുന്നു അന്തരിച്ച ബാബു ചിങ്ങാരത്തെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. താൻ ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുകയും ജനകീയ ഇടപെടലുകളിലൂടെ പൊതുസമൂഹത്തിന്റെ സ്നേഹാദരങ്ങൾ നേടുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു ബാബു ചിങ്ങാരത്തിന്റേതെന്ന് ബിനോയ് വിശ്വം അനുസ്മരിച്ചു. സി പി ഐ നേതാവും ട്രേഡ് യൂണിയൻ പ്രവർത്തകനുമായിരുന്ന ബാബു ചിങ്ങാരത്തിന്റെ അകാല വിയോഗം പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.